നമസ്കാരം. തിരുവനന്തപുരം സ്വദേശിയായ ക്വാറി ഉടമയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ പ്രതി പിടിയിലായി എന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതേസമയം തിരുവനന്തപുരം സ്വദേശിയായ ആളാണ് പ്രതിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇയാൾ മറ്റു കേസുകളിലും പ്രതിയായിട്ടുണ്ട്. അതേസമയം പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ദീപുവിന് ഭീഷണിയുണ്ടെന്ന് ഭാര്യ വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് ആസൂത്രിത കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. വാഹനത്തിൽ ഒപ്പമുണ്ടായിരുന്ന മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞിരുന്നു. സംഭവത്തിൽ ഒന്നിലേറെ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. കാറിനുള്ളിൽ ദീപുവിനെ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. കഴുത്തറുത്ത നിലയിലായിരുന്നു ദീപുവിന്റെ മൃതശരീരം കണ്ടെത്തിയത്. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർമാരെയും ദീപുവിന്റെ ഫോൺ രേഖകളും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടത്തിയത്. ഇതിനായി ക്രിമിനൽ കേസുകൾ അന്വേഷിക്കുന്നതിൽ വിദഗ്ധരായ തക്കല കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക സംഘത്തെ തന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത്. തമിഴ്നാട് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗവും ചേർന്നിരുന്നു. പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിലാണ് കൊലപാതകിയെന്ന് സംശയിക്കുന്ന ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായി കണ്ടെത്തിയത്. മണ്ണുമാന്തി യന്ത്രം വാങ്ങാനാണ് ദീപു കോയമ്പത്തൂരിലേക്ക് പോയത്. ഇതിനായി ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററെയും നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒപ്പം കൂട്ടി. ദീപു സഞ്ചരിച്ച കാർ മാർത്താണ്ഡം ഭാഗത്തേക്ക് പോയതിനു ശേഷം കളിയിക്കാവിള ഭാഗത്തേക്ക് തിരികെ മടങ്ങി വരുന്നതായും വീണ്ടും യു ടേൺ എടുത്ത് പെട്രോൾ പമ്പിന് സമീപത്തായി പാർക്ക് ചെയ്യുന്നതായും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാറിൽ ദീപുവിനോടൊപ്പം ഉണ്ടായിരുന്നയാൾ അതിർത്തി കടന്ന ശേഷം കാർ ഡ്രൈവ് ചെയ്യുകയായിരുന്ന ദീപുവിന്റെ കഴുത്തിൽ ആയുധം വെച്ച് ഭീഷണിപ്പെടുത്തി തിരികെ കൊണ്ടുവന്നതാകാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. റോഡരികിൽ വാഹനം നിർത്തിയപ്പോൾ കൊലപാതകം നടത്തി കാറിലുണ്ടായിരുന്ന പണവുമായി കടന്നുകളഞ്ഞതാകാം. കാറിന്റെ പിൻസീറ്റിലിരുന്നാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ദീപുവിന്റെ കഴുത്തു മുറിച്ചത്. കാറിൽ നടത്തിയ പരിശോധനയിൽ പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന മൂർച്ചയേറിയ ചെറിയ കത്തി കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകം നടന്ന സ്ഥലത്ത് സി സി ടി വി ക്യാമറകൾ ഇല്ല എന്നതുൾപ്പെടെ കൊലപാതകിക്ക് അറിയാമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കൊലപാതകത്തിന് ഈ സ്ഥലം തെരഞ്ഞെടുത്തതും ഇതുകൊണ്ടാകാം. ദൂരെ നിന്നുള്ള ഒരു ദൃശ്യം മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങി കയ്യിൽ ഒരു ബാഗുമായി മുടന്തി നടന്നു പോകുന്ന ദൃശ്യമാണുള്ളത്. ദീപുവിനെ കാത്ത് തക്കലയിൽ നിന്നിരുന്ന സുഹൃത്തിനെയും ദീപുവിന്റെ ജീവനക്കാരെയും വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും ഒപ്പമുണ്ടായിരുന്നയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. രണ്ട് ദിവസം മുമ്പ് ദീപു ഒരാളോട് ജെ സി ബിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും യാത്രയെയും കുറിച്ച് സംസാരിച്ചിരുന്നുവെന്നും ഇയാളെ യാത്രയ്ക്ക് വിളിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്.
ദീപുവിന്റെ ഫോൺ കോളുകളും പോലീസ് പരിശോധിച്ച് വരികയായിരുന്നു. അതിർത്തിയിലെയും നെയ്യാറ്റിൻകരയിലെയും മണ്ണുമാന്തി യന്ത്ര ഡ്രൈവർമാരെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം തുടങ്ങിയത്. സംശയമുള്ളവരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മറ്റെന്തെങ്കിലും വാഹനം ഇവരെ പിന്തുടർന്നിരുന്നോയെന്നും പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. രാവിലെ പുറപ്പെടാനിരുന്ന യാത്രയാണ് ദീപു രാത്രിയിലേക്ക് മാറ്റിയത്. അതോടെ കൂടെ പോകാനിരുന്ന സൂപ്പർവൈസർ അനിൽകുമാർ ഒഴിവായി. പകരം ദീപു തന്നെ വാഹനമോടിച്ചാണ് കളിയിക്കാവിളയിലേക്ക് പോയത്. ദീപുവിനൊപ്പം സ്ഥിരമായി യാത്ര ചെയ്യാറുള്ള വർക്ക്ഷോപ്പ് സൂപ്പർവൈസർ അനിൽകുമാർ യാത്ര രാത്രിയാക്കിയതിനാൽ പിന്മാറുകയായിരുന്നു.